തകർന്ന മനസ്സോ അസ്ഥികളെ ഉണക്കുന്നു. സദൃശവാക്യങ്ങൾ പതിനേഴിൻ്റെ ഇരുപത്തിരണ്ട്. തകർന്ന മനസ്സിനെയോ ആർക്കു സഹിക്കാം? സദൃശവാക്യങ്ങൾ പതിനെട്ടിൻ്റെ പതിനാലാം വാക്യം. മനസ്സ് തകരുമ്പോൾ ജീവിതത്തോടുള്ള ആഗ്രഹം തന്നെ ഇല്ലാതെയാകുന്നു. ജീവിക്കാനുള്ള ആശ നഷ്ടപ്പെട്ട് അനേകർ ആത്മഹത്യ ചെയ്യുന്നത് ഈ അവസ്ഥയിലാണ്. ഒരിടത്തും ആശ്വാസം കണ്ടെത്തുവാൻ കഴിയാത്ത അവസ്ഥയും അനുഭവവുമാണ്. സകലരിൽ നിന്നും ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് അവർ വീഴുന്നു. രക്ഷിക്കാൻ ആരുമില്ലെങ്കിൽ സ്വയം നശിപ്പിക്കുന്ന പ്രവണത ഉടലെടുക്കുന്നു. എന്നാൽ മനസ്സ് തകർന്നവരെ തേടി രക്ഷിക്കുന്നവനാണ് നമ്മുടെ ദൈവം. സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാലിൻ്റെ പതിനെട്ടാം വാക്യം ശ്രദ്ധിക്കാം. അങ്ങനെയുള്ളവർക്ക് യേശുവിനെ പരിചയപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. അവിടുന്ന് ഒരിക്കലും അവരെ കൈവിടുകയില്ല. കാൽവറിയിൽ ശരീരവും മനസ്സും ഹൃദയവും തകർന്നുടഞ്ഞവന് തകർന്ന ഹൃദയങ്ങളുടെ വേദന മനസ്സിലാക്കുവാൻ സാധിക്കും. ശരീരം മുഴുവൻ പിച്ചി ചീന്തപ്പെട്ടിട്ടും അവിടുന്ന് നിലവിളിച്ചില്ല. പക്ഷേ തൻ്റെ പിതാവ് തന്നെ കൈവിട്ടല്ലോ എന്നത് കർത്താവിനെ തകർത്തു കളഞ്ഞു. ആ സമയത്ത് അവിടുന്ന് നമ്മുടെ പ്രതിനിധിയായി സകല ലോകത്തിൻ്റെയും പാപം ചുമന്ന് ദൈവത്തിൽ നിന്ന് ഏറ്റവും അന്യപ്പെട്ട അവസ്ഥയിലായിത്തീർന്നു. ആ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് കർത്താവ് നിലവിളിച്ചത്. അപ്പോൾ പിതാവേ എന്നല്ല വിളിച്ചു കരഞ്ഞത്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്നുറക്കെ നിലവിളിച്ചു. ആ അവസ്ഥയിലൂടെ കടന്നുപോയതുകൊണ്ട് തകർന്ന മനസ്സിൻ്റെ വേദന അവിടത്തേക്ക് നന്നായിട്ടറിയാം. നീ ഏത് സാഹചര്യത്തിലായിരുന്നാലും, നീ മാനസികമായി തകർന്നവനായാലും ശാരീരികമായിട്ട് തകർന്നവനായാലും, ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലും തകർച്ച അനുഭവിക്കുന്നുണ്ടെങ്കിൽ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കൂ. ദൈവസന്നിധിയിലേക്ക് അടുത്തു വരൂ. നിൻ്റെ തകർച്ചകളെ നീക്കി നിന്നെ മാനിക്കുന്ന, ഉയർത്തുന്ന, ശക്തീകരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കൂ. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.